അളിയന്മാരെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയ വീഡിയോ ആണ്. നമ്മളിന്ന് ചൂണ്ടാൻ വേണ്ടിയിട്ട് ചെമ്മീൻ പിടിക്കാൻ വേണ്ടി വല വെച്ചതാ. ആദ്യം ഒരു വല വെച്ചപ്പോൾ നമുക്ക് അത്യാവശ്യം ചെമ്മീൻ കിട്ടി. അപ്പം ഞാൻ വേറൊരു വല കൂടി വെച്ചുട്ടാ. ആദ്യത്തെ വല നമ്മൾ ഒഴിവാക്കിയ മീൻ സെയിൽ ചെയ്തു, വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല. അപ്പോൾ രണ്ടാമത്തെ വലയിലത്തെ ചെമ്മീൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ചെമ്മീനുകളാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പ്രത്യേക ഒരു കാര്യം പറയാം, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ അഭിപ്രായങ്ങളും നമ്മളെ എപ്പോഴും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്നവർ കുറേ പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ചെമ്മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 34-ൻ്റെ വലയാണ് നമ്മൾ നീട്ടിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് വലിപ്പമുള്ള ചെമ്മീനാണ്. അത്ര വലിപ്പമുള്ളതെന്നും പറയാൻ പറ്റില്ല, ചെറുതെന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചെമ്മീനാണ് കിട്ടിയത്. അത്യാവശ്യം കുറേ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളിവിടെ നമ്മളെ കടവിൽ തന്നെയാണ് വല വെച്ചത്. അപ്പോൾ ഇനി കുറച്ച് ദിവസം ഇനി ചെമ്മീൻ്റെ പണിയായിരിക്കും. അപ്പോൾ അതേ വലയിൽ ഇങ്ങനെ ഒരുപാട് ചെമ്മീനുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. രാത്രി കാരണം വീഡിയോ അത്ര ക്ലിയർ ഇല്ലാത്തത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ വല ഇടുന്നതും വല എടുക്കണതൊന്നും കാണിക്കാൻ പറ്റാത്തത് നമ്മൾ ഫോണിലാണ് വീഡിയോ എടുക്കണത്, അതുകൊണ്ടാണ് കേട്ടോ. അതിൻ്റെ ഒക്കെ പരിഹാരം നമ്മൾ എത്രയും പെട്ടെന്ന് കാണും. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിരിക്കും നമ്മളെ വീഡിയോ നന്നാവണത്. എല്ലാവരും നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യണം. അത്യാവശ്യം ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത സൈസ് ചെമ്മീനുകളാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി പളുങ്ക് പോലത്തെ ചെമ്മീനുകളാണ്. ഒരു തരി ഐസ് ഇടാത്ത ചെമ്മീനായ കാരണം ഇപ്പം തന്നെ ഈ സാധനം നമുക്ക് സെയിലായിട്ടുണ്ട്. വലയിൽ നിന്ന് ഒഴിവാക്കണേക്കാട്ടി മുന്നേ തന്നെ ഇവിടെ ഈ സാധനം വാങ്ങിക്കാൻ ആൾക്കാർ റെഡിയാണ് കേട്ടോ. നമ്മൾ വലയിൽ നിന്ന് മീനൊക്കെ ഒഴിവാക്കി കഴിഞ്ഞ് നമ്മൾ ആ ചെമ്മീനൊന്ന് കഴുകണം. കാരണം അതിൻ്റെ മേത്ത് കുറേ അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. എന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.
ചേട്ടാ, കിലോ എന്താ വില?
കിലോ 450 രൂപ.